ഇസ്ലാമിക ആശയം, അപ്പുറത്ത് നിന്ന് ഞങ്ങൾ കേൾക്കുന്നു ആയത്തുകളും ഹദീസുകളും. തൊട്ടടുത്ത ദിവസമുള്ള സ്റ്റേജുകളിൽ നിന്നും കേൾക്കുന്നത് ആയത്തുകളാണ്, ഹദീസുകളാണ്, പ്രമാണങ്ങളാണ്. ഇതിൽ ശരിയായ ആശയവും ആദർശവും ഏതാണ് എന്നറിയാതെ ഞങ്ങൾ വിഷമിക്കുകയാണ് എന്ന് ചിന്തിക്കുന്ന, ചോദിക്കുന്ന പലരെയും നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകൾ വിശ്വസിച്ചു വരുന്ന, ആചരിച്ചു വരുന്ന വിശ്വാസ ആചാര കർമ്മങ്ങളെ താറടിക്കുകയും അതുപോലെ അത് ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്തുകൊണ്ട് അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സംഘടനകളും വ്യക്തികളും സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളിൽ അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ സ്വാഭാവികമായും ഈ സംശയമുണ്ടാകും. ഏതാണ് ശരിയായ ദീൻ? അള്ളാഹു അംഗീകരിക്കുന്ന മതം ഇസ്ലാമാണ് എന്നതൊക്കെ ഞങ്ങൾ ശരിവെക്കുന്നു. പക്ഷെ ആ ഇസ്ലാം ഏതാണ്? സ്വാഭാവികമായ ഒരു സംശയമാണ്, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. സഹോദരന്മാരെ, ഈ സംശയത്തിന്റെ വ്യക്തവും കൃത്യവുമായ മറുപടി അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതു കാണാം. സൂറത്തുൽ ഫാത്തിഹ നമുക്കെല്ലാവർക്കും പരിചിതമായ സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമേറിയ സൂറത്താണ്. ആ സൂറത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ദിവസവും പതിനേഴ് തവണ നിർബന്ധമായും പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹു നമ്മോട് പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന അത് സൂറത്തുൽ ഫാത്തിഹയിലാണുള്ളത്. എന്താണത്? നമുക്കെല്ലാവർക്കും അറിയും. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. പടച്ചവനെ, ഞങ്ങളെ നീ നേരായ വഴിയിൽ, നേർമാർഗത്തിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ചു നിർത്തിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാനായി അള്ളാഹു നമ്മോട് നിർദ്ദേശിക്കുകയാണ്. നമ്മളെല്ലാവരും അപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചവനെ നേർവഴിയിൽ ഞങ്ങളെ നീ അടിയുറപ്പിച്ച് നിർത്തിത്തരണമേ റബ്ബേ. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏതാണ് ഈ നേർവഴി, നേരായ മാർഗം, ശരിയായ ദീൻ, ശരിയായ ഇസ്ലാം അതേതാണ്? അള്ളാഹു തന്നെ തൊട്ടടുത്ത ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു. നേരായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. നേർവഴി എന്ന് പറയുന്നത് അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗമാകുന്നു. അള്ളാഹു അനുഗ്രഹിച്ച മഹാത്മാക്കളുടെ വഴിയാണത്. ആ മഹത്തുക്കൾ കാണിച്ചു തന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, കർമ്മങ്ങൾ, അതാണ് ശരിയായ ദീൻ, അതാണ് നേരായ മാർഗം, അതാണ് രക്ഷയുടെ വഴി, സ്വർഗത്തിലേക്ക് പോകുന്ന വഴി അതാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആ മാർഗം വഴിപിഴച്ച മാർഗമല്ല. ആ മാർഗം അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായിട്ടുള്ളവരുടെ മാർഗമല്ല. പിന്നെയോ അത് നേർവഴിയാണ്, അത് സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയാകുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ചിന്തിക്കണം. അള്ളാഹു അനുഗ്രഹിച്ച മഹായിമാക്കളുടെ മാർഗം, ആ മാർഗമാണ് ശരിയായ മാർഗവും ശരിയായ ദീനുമെന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ളവർ? അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ മറ്റൊരായത്തിൽ പഠിപ്പിച്ചത് നമുക്ക് കാണാം. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. അള്ളാഹു അനുഗ്രഹിച്ചവരെന്ന് പറഞ്ഞാൽ അത് അമ്പിയാക്കളാണ്, സിദ്ദീഖുകളാണ്, ശുഹദാക്കളാണ്, സ്വാലിഹുകളാണ്, അതേ മഹാത്മാക്കളാണ്, മഹത്തുക്കളാണ്, സജ്ജനങ്ങളാകുന്നു. ആ സജ്ജനങ്ങൾ പഠിപ്പിച്ച മാർഗം അതാണ് ശരിയായ ദീൻ, അതാണ് ശരിയായ ഇസ്ലാം എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന എന്റെ സാധാരണക്കാരിത് മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ മാർഗം, ശരിയായ മാർഗം ഏതാണെന്ന ചോദ്യത്തിന്റെ മറുപടി എന്നോണം എല്ലാ വിശ്വാസികളെയും അല്ലാത്തവരെയും അള്ളാഹു പഠിപ്പിക്കുന്നത് എന്താണ്? നേരായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ച മഹാത്മാക്കളുടെ മാർഗമാകുന്നു, മഹത്തുക്കളുടെ പാതയാകുന്നു. മഹത്തുക്കൾ കാണിച്ചു തന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, കർമ്മങ്ങൾ, അതാണ് ശരിയായ ദീൻ അള്ളാഹു പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്ര ലളിതമാണ് ഈ വിവരണം, എത്ര വ്യക്തമാണ് ഈ ആശയം. ശരിയായ ദീൻ ഏതാണെന്ന ചോദ്യത്തിന്റെ മറുപടി എന്നോണം അള്ളാഹു പഠിപ്പിക്കുന്നത് മഹാത്മാക്കൾ പഠിപ്പിച്ചു തന്ന ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, കർമ്മങ്ങൾ അവരുടെ മാർഗമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. നോക്കൂ, അള്ളാഹു പഠിപ്പിച്ചത് സിറാത്തുൽ ഖുർആനി വസ്സുന്ന എന്നല്ല. ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗം എന്നാണോ? അല്ല. ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗം ശരിയായ മാർഗമാണ്. അതിൽ സുന്നികൾക്ക് തർക്കമില്ല, അല്ലാത്തവർക്കും തർക്കമുണ്ടാവാൻ സാധ്യതയില്ല. എന്നിട്ടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആശയം വിശദീകരിച്ച് തരുന്നത് എന്താണ്? സിറാത്തുൽ ഖുർആനി വസ്സുന്ന, ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗം, അതാണ് ശരിയായ മാർഗമെന്ന് അള്ളാഹു പഠിപ്പിച്ചിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും അവകാശപ്പെടാം ഏതാണ് ശരിയായ ദീൻ? അത് ഞങ്ങളാണ്. കാരണം ഞങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആളുകളാണ്. ഞങ്ങൾ ഖുർആൻ ഓതുന്നവരാണ്, ഞങ്ങൾ സുന്നത്ത് പറയുന്നവരാണ്. നോക്കൂ നിങ്ങൾ, ഇതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, ഇങ്ങനെ വാദിച്ചു വരുന്ന ഒരുപാട് ആളുകൾ പിന്നീടുണ്ടാകുമെന്ന് ത്രികാലജ്ഞാനിയായ പടച്ച തമ്പുരാൻ അറിയാം. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, നേരായ മാർഗമെന്ന് പറഞ്ഞാൽ അത് ഖുർആൻ ഓതുന്ന പ്രസ്ഥാനം എന്നല്ല, ഹദീസ് പറയുന്ന പ്രസ്ഥാനക്കാർ എന്നല്ല അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. പിന്നെയോ ആ ഖുർആനും ആ സുന്നത്തും നേരിൽ കാണുകയും അത് ഉൾക്കൊള്ളുകയും അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ആ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ജീവിക്കുന്ന പതിപ്പുകളായി ഇവിടെ കഴിഞ്ഞു പോവുകയും ചെയ്ത മഹാരഥന്മാർ, മഹത്തുക്കൾ, അവരുടെ മാർഗമാണ് ശരിയായ ദീൻ, അവരുടെ പാതയാണ് നേർവഴി എന്ന് പറയുന്നത്. അവർ പഠിപ്പിച്ച ആശയങ്ങളാണ് സ്വർഗത്തിലേക്ക് പോവാനുള്ളതെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇത് ചിന്തിക്കണം. ഇസ്ലാമിന്റെ പേരിൽ, ഖുർആനിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കുകയാണ്. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ രാജ്യത്തെ മുജാഹിദ് പ്രസ്ഥാനം അവർ പറയുന്നത് ഞങ്ങൾ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആളുകളാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഖുർആൻ ഓതിക്കൊണ്ടാണ് ഈ രാജ്യത്തുള്ള മുഴുവൻ വിശ്വാസികളും അവരൊക്കെ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ് എന്ന് സ്ഥാപിക്കാൻ അവർ ശ്രമിക്കുന്നത് വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടാണ്. സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് വഴിയെ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നമ്മുടെ രാജ്യത്തുള്ള ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഭാഗം അവർ പറയുന്നതും ആയത്തുകളാണ്, ഹദീസുകളാണ്. എന്താണ് അവരുടെ തിയറി? ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഴയകാല തിയറി ഉണ്ടായിരുന്നു. ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് മതേതര രാജ്യമാണ്. ഈ രാജ്യത്തിലെ സർക്കാരുകൾക്ക് വോട്ടു ചെയ്താൽ അത് അവൻ ആള് മുശ്രിക്കായി പോകും, കാഫിറായി പോകുമെന്നാണ് അവർക്ക് പറയാനുള്ളത്. തെളിവെന്താണ്? വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. ഇന്നുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജനങ്ങൾക്കോ സോളിഡാരിറ്റിക്കോ എസ് ഐ ഒ വിഭാഗത്തിനോ ഇത് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. ഇന്ന് ഇടത് വലത് സർക്കാരുകളെ അരികിലേക്ക് അങ്ങോട്ട് ചെന്ന് അവരുടെ പിന്തുണ പതിച്ചു കൊടുക്കുകയാണ്. പക്ഷെ പഴയ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്തവൻ കാഫിറായിരുന്നു. സർക്കാർ ഉദ്യോഗം സ്വീകരിക്കുന്നവത് ഹറാമായിരുന്നു. രേ സംസാരിക്കുന്ന രേഖകൾ എന്റെ കൈവശമുണ്ട്. സഹോദരന്മാരെ, ഞാൻ പറയുന്നത് ഈ വാദം ഉന്നയിക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചിരുന്നത്, ദുരുപയോഗപ്പെടുത്തിയിരുന്നത് പരിശുദ്ധ ഖുർആനിനെയാണ്. നമ്മുടെ രാജ്യത്തെ തബ്ലീഗ് ജമാഅത്തും അവരും പറയുന്നത് വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആളുകളാണെന്നാണ്. നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ രാജ്യത്ത് ഖാദിയാനികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗം, അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബിൽ ജനിച്ച മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന തലക്ക് സുഖമില്ലാത്ത മനുഷ്യൻ, അദ്ദേഹം പ്രവാചകനാണെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്. അവർക്ക് പറയാനുള്ള തെളിവെന്താണ്? വിശുദ്ധ ഖുർആനാണ് അവർ ഉദ്ധരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ മഞ്ചേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മർക്കസുൽ ബിഷാറ, സുവിശേഷ കേന്ദ്രം, അതിന്റെ ഡയറക്ടർ മിസ്റ്റർ ഫാദർ അലവി, അദ്ദേഹം തന്റെ ആ കേന്ദ്രത്തിൽ നിന്ന് വിതരണം ചെയ്യുന്ന ലഘുലേഖകൾ, പുസ്തകങ്ങൾ, സീഡികൾ, കാസറ്റുകൾ, അത് പരിശോധിച്ചാൽ ഒരുപാട് ആയത്തുകൾ അദ്ദേഹവും അതിൽ എടുത്തുദ്ധരിക്കുന്നു. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? വിശുദ്ധ